ഹലോ മുത്തുമണികളെ, നമ്മൾ ഇന്നിതാ ഒരു പറ ചോറ് വയററിയാതെ കഴിക്കാൻ പറ്റുന്ന ഒരടാർ ഐറ്റം വെണ്ടയ്ക്ക പുരട്ട്. ഒരടാർ ഐറ്റമാണ്, വയററിയാതെ കഴിക്കാം, വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റിനകത്ത് തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ വയററിയാതെ കഴിക്കാനുള്ള സാധനം എന്താ റെഡിയാക്കാം. പാൻ വെച്ചു, എണ്ണ ചൂടായപ്പോഴേക്ക് അതിലേക്ക് ഉഴുന്ന് പരിപ്പും കടുക് കൂടി ഇട്ടു. 2-3 വറ്റൽമുളക് കൂടി അതിലേക്ക് ചേർത്തു. ഇനി ലേശം കറിവേപ്പില. ഇനി നമുക്ക് വേണ്ടത് ഒരു 2-3 പച്ചമുളക്, 2-3 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അത് കൂടി ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ മിക്സ് ചെയ്യണ കൂട്ടത്തിൽ എന്നെ ചങ്കുമുത്തുമണികളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ അതിന് വേണ്ട ഒരു സവാള കൂടി എടുത്തു. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി ചേർത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് സവാള ഒന്ന് വാടി വരട്ടെ, ഒരുപാടങ്ങ് താവണ്ട, ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് അടുത്ത ഐറ്റം കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവി വരട്ടി വേവിക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന വെണ്ടയ്ക്ക പുരട്ടാണ്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട, വളരെ ഈസി ആയിട്ട് ചെയ്യാം. വയറ് നിറച്ച ആഹാരം കഴിക്കാം, വേറെ ഒരു കറിയും വേണ്ട. ലേശം ജീരകം, ഒരു നുള്ളു ജീരകം കൂടി അതിലേക്ക് ചേർത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ചങ്കുകൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു അടാറ് ടേസ്റ്റ് ഐറ്റമാണ്. ഇനി നമുക്കൊരു വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 5-6 വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക എടുത്താൽ ചെറുതായിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്തു, അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനാവശ്യമായ ഉപ്പ് ചേർക്കണം. ഇത് ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ല രീതിക്കൊന്ന് വെണ്ടയ്ക്കയും നമ്മുടെ ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുക. ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പൊടി ഉപ്പാണ് ചേർക്കുന്നത്, അതുകൂടി ഇതിലേക്ക് ചേർത്തു. ഇനി ഒന്നുകൂടെ ഇളക്കി നമുക്ക് അടച്ച് വെച്ച് ഒന്ന് ആവിയേറ്റി നല്ല രീതിക്ക് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്ന ഐറ്റമാണിത്. വളരെ ടേസ്റ്റിയാണ്. സ്പൈസി, ചെറിയ സ്പൈസി എല്ലാം ചേർത്താണ് ഇത് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാം. സ്പൈസി ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട, സ്പൈസി ചേർക്കണമെന്നില്ല. അത് ഞാൻ അടച്ചു വെച്ചു. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു വെക്കുമ്പോൾ ആവി കയറി ഏകദേശം വെന്ത് കഴിഞ്ഞു.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിത്തിരി സ്പൈസി വേണം, സ്പൈസി വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് സ്പൈസി കൂടെ ചേർക്കും. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. സ്പൈസിക്ക് വേണ്ടി ഞാനിവിടെ ചേർക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചതാണ്, അതുകൂടി അതിലേക്ക് ചേർത്തു. വേറെ മുളക് പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് വേണ്ട ഒരു നുള്ള് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മസാലക്കൂട്ടും കഴിഞ്ഞു. അപ്പോൾ ഇത്രയും വളരെ ടേസ്റ്റിയുള്ളൊരു ഐറ്റം, ഒരു അടാർ ഐറ്റം, നമുക്ക് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അല്ലേ, ലേശം മഞ്ഞപ്പൊടി കൂടി ചേർത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടാർ ഐറ്റം വെണ്ടയ്ക്ക പുരട്ട്. ഇത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. നിങ്ങളിത് വെച്ച് നോക്കുക, കഴിച്ചു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മുത്തുമണികളെ, സബ്സ്ക്രൈബ് മുഖ്യം. അപ്പോൾ ചങ്കളെ, അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ട് ഇതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഒരു പറ ചോറ് കഴിച്ച് വയറ് നിറച്ച് അടിപൊളിയായിട്ടിരുന്നോളൂ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching. അടുത്ത വീഡിയോ കാണാം. Bye bye.